എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM കിസാൻ സമ്മാൻ നിധിയിൽ കേന്ദ്രം അനുവദിച്ചിരിക്കുന്ന അവസാന ദിവസം ഇന്നാണ്, ഒക്ടോബർ 31. നിങ്ങൾ എന്തെങ്കിലും ഇനി പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ അത് എത്രയും വേഗം പൂർത്തീകരിക്കാനായിട്ടാണ് കേന്ദ്രം ഈ ഒരു അവസരം നിങ്ങൾക്ക് തന്നിരുന്നത്. അപ്പോൾ ഈ ഒരു 31-ാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടുള്ള ഒരു കർഷകരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതാണ്. കുറേ പേർക്ക് ഇതൊക്കെ മുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് കേന്ദ്രം നിർദ്ദേശിച്ച കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും എപ്പോഴും നമ്മൾ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ PM കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡു വിതരണം നിങ്ങൾക്ക് മുടങ്ങില്ല. ഇപ്പോൾ നിലവിൽ കണ്ടുവരുന്നത് പലർക്കും ബാങ്ക് സീഡിങ് റിജക്റ്റ് ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എല്ലാം എസ് ആണ് കാണിക്കുന്നത്. സ്റ്റാറ്റസിൽ ഇപ്പോൾ എല്ലാവർക്കും എസ് കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ പലരുടെയും ബാങ്ക് DBT disabled ആയിട്ടുണ്ട്. ആ ഒരു DBT അവിടെ ക്യാൻസൽ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ eKYC ബയോമെട്രിക്കലായിട്ട് eKYC ചെയ്യാനായിട്ട് ഒത്തിരി പേർക്ക് നിർദ്ദേശം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കവിടെ നമ്മുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ എല്ലാം എസ് ആണ് കാണിക്കുന്നത്. പക്ഷേ എന്നാൽ നമ്മൾ ആ ഒരു eKYC ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ബയോമെട്രിക്കലായിട്ട് eKYC complete ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശം വ്യക്തമായിട്ട് അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് എല്ലാം ഒന്നും കൂടെ ചെക്ക് ചെയ്യുക. ഇന്നാണ് അവസാന അവസരം. നിങ്ങൾക്ക് ഈ ഒരു അവസരം കൂടി ഇനി വിനിയോഗിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം കേന്ദ്രത്തിൻ്റെ പദ്ധതികളൊക്കെ തന്നെ ഇനി ഇപ്പോൾ പുതിയ പുതിയ രീതികളിലേക്ക് മാറുകയാണ്. വിതരണ രീതി മാറാൻ പോകുന്നു. അങ്ങനെയുള്ള ഒത്തിരി മാറ്റങ്ങൾ ഇപ്പോൾ നമ്മുടെ PM കിസാൻ സമ്മാൻ നിധിയിൽ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ എല്ലാം ഒന്നും കൂടെ റീചെക്ക് ചെയ്തുകൊണ്ട് തന്നെയും എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതാണ്. കാരണം ബീഹാർ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ബീഹാർ ഇലക്ഷന് PM കിസാൻ സമ്മാൻ നിധിയുടെ ഒരു വിതരണം ഉണ്ടാകുമെന്നുള്ളതാണ് അപ്ഡേഷനാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് എത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ബീഹാറിന് മാത്രമായിട്ടൊരു വിതരണം നടത്തുമോ എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെയും അറിയില്ല. എന്തായാലും നമുക്കിവിടെ ആ ഒരു കേന്ദ്ര അപ്ഡേഷൻ നമുക്ക് വന്നിട്ടുണ്ട്. കാരണം ഇലക്ഷന് മുന്നോടിയായിട്ടൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കേന്ദ്രം കൊടുത്തു തീർക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകതയുള്ള സമയങ്ങളിൽ തന്നെയാണ് കേന്ദ്രം ഈ ഒരു വിതരണങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം ബീഹാറിലുള്ളവരായി തന്നെയും മറ്റ് സംസ്ഥാനങ്ങളുള്ളവരായി തന്നെ ഉറ്റുനോക്കുന്നത് ഈ ഒരു ബീഹാർ ഇലക്ഷന് മുമ്പേ തന്നെ PM കിസാൻ സമ്മാനിധിയുടെ വിതരണം ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ farmerid എല്ലാവരും ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടാവണം. farmerid application കൊടുക്കുമ്പോൾ നമ്മൾ കേന്ദ്രത്തിൻ്റെ വെബ്സൈറ്റിൽ ഒരു അപ്ഡേഷൻ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇവിടെ പല ഡിസ്ട്രിക്റ്റുകളിലും ഇപ്പോഴും അത് വെരിഫൈ ചെയ്തിട്ടില്ല. അന്വേഷിക്കുമ്പോൾ അവർക്കതറിയില്ല, ഇവർക്കതറിയില്ല എന്ന് മാത്രമാണ് ഇപ്പോഴും നമുക്ക് വരുന്ന നമ്മൾ അന്വേഷിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിപ്പോൾ എന്തായാലും നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തിടുക. കാരണം കേന്ദ്രം നിർദ്ദേശിച്ച കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കരുത്. ഇതിനിടയിലാണ് ഒരു കതിറാപ്പ് എന്നുള്ളത്. കതിറാപ്പ് ഒരിക്കലും കേന്ദ്രം ആവശ്യപ്പെട്ടൊരു കാര്യമേ അല്ല. അത് ഞാൻ അന്നും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. കതിറാപ്പ് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമേ അല്ല കേന്ദ്രം. കാരണം ഇത് കേന്ദ്ര പദ്ധതിയാണ്. അത് നമുക്ക് മുടങ്ങാതിരിക്കാൻ കേന്ദ്രം പറയുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇപ്പോഴും പലരും ചിന്തിക്കുന്നത് farmerid എടുക്കുക എന്നത് പറയുമ്പോൾ ഈ കതിറാപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. കതിറാപ്പ് കേരളത്തിൽ മാത്രമാണ് എല്ലാവർക്കും അപ്ഡേഷൻ വന്ന് PM കിസാൻ സമ്മാൻ നിധി മുടങ്ങും കതിറാപ്പ് ചെയ്തില്ലെങ്കിൽ എന്നുള്ളത്. ഒരിക്കലും കേന്ദ്രം അത് നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമേ അല്ല. കതിറാപ്പും PM കിസാൻ സമ്മാൻ നിധിയും തമ്മിൽ യാതൊരു ബന്ധവും ഉള്ളതല്ലായിരുന്നു. ഞാനത് അന്നും പറഞ്ഞതാണ്. എന്നിട്ടും നിരവധി ആൾക്കാർ അതിനായിട്ട് തന്നെ പോവുകയും ചെയ്തു എടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും agristack farmer registration ID നമുക്ക് PM കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും നിർബന്ധമായിട്ടും വേണ്ടതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ നിരവധി ആൾക്കാർക്കാണ് ഇതിപ്പോഴും അപ്രൂവൽ ആകാതെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രം എന്തെങ്കിലുമൊക്കെ ഒരു വിട്ടുവീഴ്ച ഇതിലുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കേന്ദ്രത്തിൻ്റെ കാര്യമായിട്ട് ഒന്നും തന്നെ നമുക്ക് വിധി എഴുതാനായിട്ട് സാധിക്കില്ല. നേരത്തെ 2022 ലാൻഡ് സീഡിങ് അത് ചെയ്യാതെ നിരവധി ആൾക്കാർ പോയിരുന്നു. നിങ്ങൾക്കറിയാം, 2022 മെയ് മാസം കഴിഞ്ഞ് പിന്നീടുണ്ടായ വിതരണത്തിലൊന്നും നമുക്ക് PM കിസാൻ സമ്മാൻ നിധി ലഭിക്കാതെ വന്നു. അപ്പോൾ നമുക്കൊരു അവസരങ്ങൾ തരുമായിരിക്കാം, പക്ഷേ നമ്മളത് എടുക്കാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ എടുക്കണം. കാരണം ഈ ഒരു കർഷക രജിസ്ട്രേഷൻ ID എന്നുള്ളത് കേന്ദ്രത്തിന് അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങളൊരു കർഷകനാണ്, അത് തെളിയിക്കാനായിട്ടുള്ള ID നിങ്ങൾക്ക് നിർബന്ധമാണെന്നുള്ള കേന്ദ്രം നേരത്തെ തന്നെ അറിയിച്ചുള്ള ഒരു 1.5 വർഷം മുമ്പെയൊക്കെ തന്നെ ഈ ഒരു നിർദ്ദേശം വന്നതാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളും അത് എടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഏറ്റവും അവസാനമാണ് കേരളത്തിലും തമിഴ്നാടിനും ഈ ഒരു അവസരം നമുക്ക് ലഭിച്ചത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഓർത്ത് വെക്കുക. നിങ്ങൾ ഈ അപേക്ഷ മാത്രം ഇപ്പോൾ കൊടുത്തിടുക, അല്ലാതെ ഒന്നും നിങ്ങൾക്കിപ്പോൾ ചെയ്യാനില്ല. അപേക്ഷ കൊടുത്തിട്ടുള്ളവർ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനിയിപ്പോൾ വേറെ അപ്ഡേഷൻസ് ഒന്നും തന്നെ ഇല്ല. ഇന്നിപ്പോൾ 31-ാം തീയതിയാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ കറക്റ്റാണോ എന്നുള്ളത് ഒന്നുകൂടെ റീചെക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പ് വരുത്തുക. ഓക്കെ, അപ്പോൾ PM കിസാൻ സമ്മാൻ നിധി 21-ാമത്തെ ഗഡു വിതരണം ഉടൻ തന്നെ ഉണ്ട്. എന്തായാലും നവംബർ മാസം തന്നെ PM കിസാൻ സമ്മാൻ നിധി വിതരണം നമുക്കുണ്ട്. അതിനകത്ത് പിന്നെ ഇലക്ഷൻ ആയാലും എന്തായാലും നമുക്ക് PM കിസാൻ സമ്മാൻ നിധി വിതരണം ഉണ്ടാവും. കാരണം അതിൻ്റെ അപ്ഡേഷൻസ് എല്ലാം തന്നെ തുടങ്ങി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് നമുക്ക് വിതരണത്തിൻ്റെ കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. PFMS ഇപ്പോഴും ബ്ലോക്കിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. അതെന്താണ് PFMS ഇപ്പോൾ ആ ഒരു ബ്ലോക്കായിട്ട് നിൽക്കുന്നത് എന്നുള്ളത് കേന്ദ്രം അറിയിച്ചിട്ടില്ല. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം കഴിയുമ്പോൾ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.